Hello, welcome to kaithappully channel. ഇപ്പോൾ എമ്പുരാൻ എന്ന പടം റിലീസ് ചെയ്യാൻ പോവുകയാണ്. മോഹൻലാലിൻ്റെ ആരാധകർ ഇതൊരു ഗംഭീര പടമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇവരൊരു പ്രത്യേകത, മോഹൻലാലിൻ്റെ ആരാധകരുടെ ഒരു പ്രത്യേകത, ഇവർ വേറെ നടന്മാരെ ഒന്നും അംഗീകരിക്കില്ല. മമ്മൂട്ടിയായാലും ദിലീപായാലും അല്ലെങ്കിൽ ചാക്കോച്ചനായാലും ആരെയും അംഗീകരിക്കില്ല. അവരുടെ എത്ര നല്ല പടമാണെങ്കിലും മോശം പടം എന്ന് ഇവർ പറയുകയുള്ളൂ. പിന്നെ പൃഥ്വിരാജ് ഭയങ്കര സംവിധായകനാണ്, ആനയാണ് കുതിരയാണെന്നൊക്കെ പറയുന്നത്. ബറോസ് വന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടില്ലേ. പിന്നെ മോഹൻലാലിൻ്റെ ഒരു മോശം സമയം ആണ്. പ്രത്യേകിച്ചും ഈ മുരളി ഗോപി ഭയങ്കര റൈറ്റർ എന്ന് പറയുന്നുണ്ട്. മുരളി ഗോപി ഏത് പടം ഇത്ര വിജയിച്ചുള്ളത്? ഒരു ലൂസിഫർ ഒന്ന് വിജയിച്ചിട്ടുണ്ട്, വേറെ ഏത് പടം വിജയിച്ചിട്ടുള്ളത്? അപ്പം പിന്നെ ഇതിൽ ഹെലികോപ്റ്റർ ഉണ്ട്, മോഹൻലാലിനെ പറപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പടം വിജയിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇറങ്ങാറായല്ലോ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പടം ഒരു മലയാള സിനിമ ഇത്രയും പൈസ മുടക്കി ഒരു പടം ഇറക്കിയത് വിജയിക്കണമെന്ന് തന്നെയാണ് എന്നെ സംബന്ധിച്ചുള്ള ആഗ്രഹം. മോഹൻലാലിൻ്റെ പടമായാലും മമ്മൂട്ടിയുടെ പടമായാലും ദിലീപിൻ്റെ പടമായാലും ആരുടെ പടമായാലും വിജയിക്കണമെന്നാണ്. ഈ മോഹൻലാലിൻ്റെ ആരാധകർക്കുള്ളൊരു പ്രശ്നം ഇതാണ്, അവർ മറ്റാരുടെയും നല്ല പടങ്ങൾ അംഗീകരിക്കില്ല. അതിന് വളരെ മോശം കമൻറ്റുകളും മോശം അഭിപ്രായവും പറഞ്ഞു വരുത്തും. ഇതാണ് മോഹൻലാലിൻ്റെ പടങ്ങൾക്ക് സംഭവിക്കുന്നത്. പിന്നെ ഈ എന്താണ് ഇതിൽ ഹെലികോപ്റ്ററിൽ പറന്ന് കുറേ ആക്ഷൻ കാട്ടി കാട്ടിയെന്നെല്ലാം പറഞ്ഞിരുന്നു. പടം സാധാരണക്കാരെ പറ്റിക്കാനൊന്നും പറ്റില്ല. നല്ല കണ്ടൻറ്റും നല്ല പടവുമാണെങ്കിൽ പടം 100% വിജയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് പടം വന്നിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. വിജയിച്ചാൽ അത്രയും നല്ലത്, സന്തോഷമുള്ളൂ. ഈ തള്ള് പൊളിയാണ്ടിരുന്നാൽ, ഇപ്പോൾ ഒരുപാട് തള്ളുകൾ പൊളിഞ്ഞില്ല. പുലിമുരുകൻ 200 കോടി നേടി, മറ്റേ ലൂസിഫർ 200 കോടി നേടി. ഇപ്പോൾ കണക്കുകൾ സുരേഷ് കുമാർ പറഞ്ഞല്ലേ എത്ര കോടിയൊക്കെ നേടിയെന്നുള്ളത്. അങ്ങനത്തെ തള്ളുകളൊക്കെ തള്ളും. ഓടാത്ത ലൂസിഫറൊക്കെ ഓടി 200 കോടി, എത്ര ദിവസം തിയേറ്ററിൽ ഓടി നമുക്ക് നോക്കാം. അപ്പം അങ്ങനത്തെ ഒക്കെ തള്ളുകൾ തള്ളും. ഈ തള്ളിനൊക്കെ ഒരു അറുതി വന്നിട്ടുണ്ട്. അപ്പോൾ പടം വരട്ടെ, നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. വിജയിക്കുന്ന വെച്ചാൽ സന്തോഷമുള്ളൂ. Okay, bye bye. നിങ്ങളെൻ്റെ ചാനലിനെ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay okay.